സാർ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകണമെന്ന് ശോഭാ സുരേന്ദ്രൻ ആഗ്രഹിച്ചിരുന്നല്ലോ. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി സ്ഥാനമേറ്റു. ഇനി എന്താണ് ഏഹ്, ശോഭാ സുരേന്ദ്രന് ബി ജെ പിയിൽ പ്രതീക്ഷിക്കേണ്ടത്?
ശോഭാ സുരേന്ദ്രന് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ശോഭാ സുരേന്ദ്രന് ഒരു എം എൽ എ ആയി മത്സരിക്കാനുള്ളൊരു സീറ്റ് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് വിന്നബിലിറ്റിയുടെ ഒരു സാധ്യത കൂടുതലുള്ളത് കൊണ്ടാണ്. ഒരു ക്രൗഡ് പുള്ളറായിട്ടുള്ള നേതാവ് തന്നെയാണ്. അവരെവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം തന്നെ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ തന്നെ ആലപ്പുഴയിൽ ആരും പ്രതീക്ഷിക്കാത്ത വിധം അവർ വോട്ടുകൾ വർദ്ധിപ്പിക്കുകയും സി പി എമ്മിന് ഏതാണ്ട് ഒരു ലക്ഷം വോട്ടുകൾ കുറയുകയും ഒക്കെ ചെയ്തു. ഏതാണ്ടൊരു രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തിലെ മുകളിൽ വോട്ട് ശോഭാ സുരേന്ദ്രൻ പിടിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു നേതാവാണ്. അതുപോലെ ആറ്റിങ്ങലിൽ അവർ മത്സരിച്ചപ്പോൾ വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. അപ്പോൾ അത്തരത്തിൽ വോട്ടുകൾ അവിടെ എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ തന്നെ അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ബി ജെ പിയുടെ കേരള നേതൃത്വമോ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിലൊക്കെയുള്ള നിരവധി ആളുകളുമായി അത്ര നല്ല സുഖത്തിലല്ല എന്നുള്ളത് നമുക്കറിയാം. അത് അവരുടെ തന്നെ സ്വഭാവത്തിലെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു തുറന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവരുമായി വളരെ ക്ലോസായി നിൽക്കുന്ന പലരോടും സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവർ ഒരിക്കലും ഒരു കുറച്ചും കൂടി ധിക്കാരപരമായിട്ട് ആളുകളോട് പെരുമാറുന്നു. ഇപ്പോൾ ഒരു മണ്ഡലത്തിലെയോ അല്ലെങ്കിൽ ജില്ലയിലെയോ നേതാക്കന്മാരോടൊക്കെ തന്നെ അത്ര ബഹുമാനമില്ലാതെ പെരുമാറുന്നു എന്നൊക്കെയുള്ള ചില ആരോപണങ്ങളുമൊക്കെ ഉണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം കഴിഞ്ഞാൽ പിന്നെ അവരെ വിളിക്കുകയോ അവരുമായൊരു വളരെ നല്ല ബന്ധം പുലർത്തുകയോ ഒന്നും ചെയ്യാറില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ കേൾക്കുന്നത്. പിന്നെ ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള യൂട്യൂബ് ചാനലുകളെല്ലാം തന്നെ അവർക്ക് പല താല്പര്യങ്ങളുള്ളത് കൊണ്ടും ശോഭാ സുരേന്ദ്രനുമായി വളരെ നല്ല അടുപ്പമുള്ളത് കൊണ്ടും ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡൻ്റ് ആകണം, പ്രസിഡൻ്റ് ആയാൽ കലക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. വളരെ ഓപ്പണായി പറഞ്ഞാൽ ഇപ്പോൾ മറുനാടൻ സുഹൃത്തായിട്ടുള്ള ഷാജൻ അടക്കമുള്ള ആളുകൾ ഈ രാജീവ് ചന്ദ്രശേഖരൊക്കെ പ്രസിഡൻ്റ് ആയാലും ഒരിക്കലും പറ്റില്ല, മുഖ്യമന്ത്രി ആയാലും കുഴപ്പമില്ല, പക്ഷെ സംഘടനയെ ചലിപ്പിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ആകുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വലിയ പ്രശ്നങ്ങളുണ്ടായ സമയത്തൊക്കെ തന്നെ ശോഭാ സുരേന്ദ്രൻ പോലീസ് സ്റ്റേഷനിലെത്തുകയും അദ്ദേഹത്തോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പല, ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഇപ്പോൾ ഈ മലയാളി വാർത്ത പോലെ അല്ലെങ്കിൽ ക്രൈം പോലെയുള്ള നിരവധി നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇവർ പ്രസിഡൻ്റ് ആകണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. അതായത് ശോഭാ സുരേന്ദ്രൻ ഫോക്കസ് ചെയ്തിരുന്നത് മെയിൻ സ്ട്രീം മീഡിയകളൊക്കെ അവർ തഴഞ്ഞപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു റാപ്പോ ബിൽഡ് ചെയ്യുകയും അവരെ ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ഒരു പ്രചരണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ യഥാർത്ഥ പ്രശ്നം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രനൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പ്രവീൺ തൊഗാഡിയെ പോലെയുള്ള അല്ലെങ്കിൽ ഉമാഭാരതിയെ പോലെയുള്ള നിരവധി ആളുകൾ കേരള ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്ത് നിന്നും പതുക്കെ പതുക്കെ ഫെയ്ഡ് ഔട്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏഴെട്ട് ഒമ്പത് കൊല്ലമായിട്ട്, ഒരു പത്ത് കൊല്ലമായിട്ട് നമ്മൾ എടുത്തു വെച്ച് നോക്കിയാൽ അതിതീവ്ര ഹിന്ദുത്വയോ അഥവാ എക്സ്ട്രീമായിട്ടുള്ള ഒരു റാഷണൽ ഒരു നാഷണലിസമോ ഒക്കെ പറയുന്ന ആളുകൾ ബി ജെ പിയുടെ അകത്ത് തന്നെ പതുക്കെ പതുക്കെ അങ്ങോട്ട് ഇല്ലാതാവുകയോ ഒക്കെ ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. അതിന് കാരണം ആ പൊളിറ്റിക്സിൻ്റെയൊക്കെ ഒരു ടൈം പീരീഡ് കഴിഞ്ഞു, അല്ലെങ്കിൽ അതുകൊണ്ട് സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ കഴിഞ്ഞു എന്ന് ബി ജെ പിക്ക് മനസ്സിലാക്കിയതാണ്. ഏറ്റവും ഒടുവിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ചില കൂടുതൽ പെറ്റുകൂട്ടുന്നവരെ സംബന്ധിച്ചും അവർ വിഭവങ്ങൾ കൊണ്ടുപോവുകയാണ് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ ചില പരാമർശങ്ങൾ നടത്തി. പക്ഷെ അതൊക്കെ ഒരു തരത്തിൽ നെഗറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഉണ്ടാക്കിയത് എന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിലെ പൊളിറ്റിക്സിൽ വലിയ തോതിൽ മാറ്റങ്ങളുണ്ടാകുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. ഉദാഹരണത്തിന് അബ്കി ബാർ ചാർസോ പാർ എന്ന് പറഞ്ഞാൽ ഇത്തവണ നാനൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ അത് ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കാനാണെന്നും അങ്ങനെ ഭരണഘടനയെ മാറ്റിമറിച്ചിട്ടുണ്ടെങ്കിൽ അത് റിസർവേഷന് വലിയ തോതിൽ പ്രശ്നമുണ്ടാകുമെന്നും ഇവരുടെയൊക്കെ റിസർവേഷൻ എടുത്ത് കളയുമെന്നുമൊക്കെയുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ ധ്രുവ് റാഠിയും ആശിഷ് ബാനർജിയും അതുപോലെ തന്നെ നിരവധി ആളുകൾ ഉയർത്തിവിട്ടിട്ടുള്ള വലിയ തോതിലുള്ള ചോദ്യങ്ങൾക്ക് അവർ യഥാർത്ഥ പ്രതിപക്ഷമായി മാറുകയും ബി ജെ പിക്ക് മറുപടി ചെയ് പറയുകയൊക്കെ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ അത്തരമൊരു സാഹചര്യങ്ങളിൽ ശോഭാ സുരേന്ദ്രനെ പോലെ പൊട്ടിത്തെറിക്കുന്ന അല്ലെങ്കിൽ പലപ്പോഴും കൈവിട്ട് അല്ലെങ്കിൽ വാവിട്ട വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളെ അത്രത്തോളമൊന്നും ജനത്തിന് വലിയ താല്പര്യമില്ലെന്നും കുറച്ചുകൂടി സോഫിസ്റ്റിക്കേറ്റഡായ, കുറച്ചുകൂടി ഒരു കാണാൻ നല്ല ഗംഭീരനായ, അതോടൊപ്പം തന്നെ ഒരു ടെക്നോക്രാറ്റായ, നേരത്തെ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് ഭംഗിയായി സംസാരിക്കുന്ന, വേണമെങ്കിൽ ഒരു നമ്മുടെ ആപ്പിളായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന മൈക്രോസോഫ്റ്റായിട്ടോ അല്ലെങ്കിൽ ബിൽഗേറ്റ്സ് ആയിട്ടോ ഒക്കെ തന്നെ നിരവധി സംസാരിക്കാൻ കഴിയുന്ന നേതാക്കളോടൊക്കെ ഇഷ്ടമുള്ള ഒരു തലമുറ കൂടി വളർന്നു വരുന്നു എന്ന് പറഞ്ഞാൽ പഴയൊരു പൊളിറ്റിക്സിന് വലിയ തോതിലുള്ള പ്രാമുഖ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ തീവ്രമായ ഒരു പൊളിറ്റിക്സ് നിങ്ങൾ പറയുകയും ആ പൊളിറ്റിക്സിൻ്റെ ഐഡിയോളജികളിൽ വല്ല കാർക്കശ്യത്തോട് നിൽക്കുകയൊക്കെ ചെയ്യുന്നതിൽ നിന്ന് സി പി എം പോലുമൊക്കെ പുറകോട്ട് പോകുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ഉദാഹരണത്തിന് പരിപ്പുവടയും കട്ടൻ ചായയും കഴിച്ചുകൊണ്ട് സഹന സമരങ്ങൾ നടത്തുന്ന ആളുകളൊക്കെ പലപ്പോഴും പുറകിലോട്ട് പോവുകയും വീണ ജോർജിനെ പോലെ ഒരു ജേർണലിസ്റ്റ് ഒമ്പത് കൊല്ലം കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്ക് മിക്കവാറും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഇപ്പോൾ പത്തനംതിട്ട പോലൊരു ജില്ലയിൽ ഈ ഒരു ഹാർഡ് കോർ പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ട് സോഷ്യലിസവും കമ്മ്യൂണിസവും വരുമെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ കഴിയില്ല എന്നും ആ കാലം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം സി പി എം മനസ്സിലാക്കിയതാണ്. അപ്പം അതുപോലെ ബി ജെ പിയും ഒക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പിന്നെ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് ഒരു വിഷണറി ആയിട്ടുള്ള നേതാക്കൾ വേണം എന്നുള്ളതാണ്. ഇപ്പം നരേന്ദ്രമോദി എല്ലാ കാലവും ഹിന്ദുത്വ പൊളിറ്റിക്സ് പറയുമ്പോഴും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഒരു ഡെവലപ്മെൻറ്റൽ പൊളിറ്റിക്സ് കൂടി മുന്നോട്ട് വെച്ചിരുന്നു. ഈ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് എന്താണ് വിഷൻ, രണ്ടായിരത്തി മുപ്പതിൽ കേരളം എങ്ങനെ ഇരിക്കണം എന്ന് പറയുന്നൊരു വിഷനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും പറയാതെ ഒരു വിമർശനം മാത്രമായിട്ടുള്ള, അതും അതിതീവ്രമായിട്ടുള്ള, ചിലപ്പോഴൊക്കെ വളരെ മോശപ്പെട്ട വാക്കുകളിൽ വിമർശിക്കുന്ന രീതിയിലുള്ള വിമർശനങ്ങളിലേക്ക്, അതി നിശിതമായ വിമർശനങ്ങളിലേക്ക് എത്തുന്നു എന്ന് പറയുന്ന തോന്നലിൽ നിന്നുകൊണ്ടാണ് ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനൊക്കെ വെട്ടിക്കളഞ്ഞത്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രന് ഇനി ഭാവിയൊന്നുമില്ല എന്ന് ഞാൻ പറയുന്നില്ല. അവർ തീർച്ചയായിട്ടും ഏതെങ്കിലും മണ്ഡലത്തിൽ നിൽക്കാം. അവിടെ നിന്നാൽ തീർച്ചയായിട്ടും ജയിക്കാനുള്ളൊരു കാൻഡിഡേറ്റ് തന്നെയാണ്. ബി ജെ പിക്ക് വേണമെങ്കിൽ ഒരു എം എൽ എ, ഒരു വനിതാ എം എൽ എ ഉണ്ടാകുന്നത് മിക്കവാറും ശോഭാ സുരേന്ദ്രനിലായിരിക്കും, ബി ജെ പി സമ്മതിക്കുകയാണെങ്കിൽ. കാരണം ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ തന്നെ പാരവെക്കാനാണ് സാധ്യത. ആ പാരവെക്കൽ എത്രത്തോളം മറികടക്കാൻ കഴിയും ശോഭാ സുരേന്ദ്രൻ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. പിന്നെ മിക്കപ്പോഴും ചെയ്യുന്നൊരു പണി കൂടിയുണ്ട്, അവർ ജയിക്കാൻ സാധ്യതയുള്ളൊരു സീറ്റ് അവർക്ക് കൊടുക്കാറില്ല. തോക്കുമെന്ന് ഉറപ്പുള്ള സീറ്റിൽ നിന്ന് കുറേ വോട്ട് പിടിക്കുക അല്ലെങ്കിൽ വോട്ട് കൂട്ടുക എന്നുള്ളതാണ് അവരെല്ലായ്പ്പോഴും ചെയ്യുന്നത്. അതിന് പകരം അവർ കൃത്യമായി ഒരു ജയിക്കാൻ സാധ്യതയുള്ള, കഴിഞ്ഞ തവണ ബി ജെ പി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പി രണ്ടാമത് വന്നിട്ടുള്ള എട്ടൊമ്പത് മണ്ഡലങ്ങളുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭയിൽ വന്നിട്ടുള്ള പതിനൊന്ന് മണ്ഡലങ്ങളുണ്ട്. ആ പതിനൊന്ന് മണ്ഡലങ്ങളിൽ മൂ ഒരു ആറെണ്ണം തൃശ്ശൂരാണ്. ആ തൃശ്ശൂരൊക്കെ ഒഴികെ ഒഴിച്ചു വെച്ചിട്ട് ബാക്കിയുള്ള ഏതെങ്കിലും മണ്ഡലങ്ങളിൽ, തൃശ്ശൂരിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങനെ ജയിക്കാൻ സാധ്യതയുള്ളൂ. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പും സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടും കൊണ്ടാണ് അവിടെ മുമ്പിൽ വന്നത്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെ വോട്ട് പിടിക്കും എന്നുള്ളതിനെ ആശ്രയിച്ച്, അല്ലെങ്കിൽ ഏത് മണ്ഡലം കൊടുക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടായിരിക്കും. അങ്ങനെ നല്ല മണ്ഡലം കൊടുത്താൽ ഒരു വനിത എം എൽ എ ആയി മാറുകയും ഒരു തീപ്പൊരി പ്രഭാഷകയായി നമ്മുടെ കേരള നിയമസഭക്കകത്ത് വരികയും ചെയ്യും. അതൊക്കെ ബി ജെ പിക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാക്കും. പക്ഷേ ഒരു ടീമിനെ നയിക്കാനൊന്നും ശോഭാ സുരേന്ദ്രൻ അത്രത്തോളം കേപ്പബിളാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം പ്രത്യേകിച്ചും മാറുന്ന പുതിയ ഡെവലപ്മെൻറ്റൽ പൊളിറ്റിക്സിൻ്റെയും യുവാക്കളുടെ ആശയും പ്രതീക്ഷയുമൊക്കെ മാറേണ്ടയും ഒരാവശ്യകത മുന്നിലുള്ളതുകൊണ്ട് അത്രത്തോളം വലിയൊരു നേതാവായി ശോഭാ സുരേന്ദ്രൻ സ്വയം അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്.